സങ്കീർത്തനം മുപ്പത്തിയെട്ട് അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ യ ഹയാവേ ക്രയാതത്തെയാടെ എന്നെ ശിക്ഷിക്കരുതേ ഉഗ്രനീരസത്തെയാടെ എന്നെ ദണ്ഡിപ്പിക്കുമരുതേ നിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു നിന്റെ നീരസം ഹേതുവായി എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല എൻ്റെ പാപം ഹേതുവായി എൻ്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലക്കുമീതെ കവിഞ്ഞിരിക്കുന്നു ഭാരമുള്ള ചുമടുവയാലെ അവ എനിക്ക് അധികനമായിരിക്കുന്നു എൻ്റെ ഭയാശത്വം ഹേതുവായി എൻ്റെ വ്രണങ്ങൾ ചീഞ്ഞുനാറുന്നു ഞാൻ കുനിഞ്ഞു ഏറ്റവും കൂനിയിരിക്കുന്നു ഞാൻ ഇടവിടാതെ ദുഃഖിച്ചു നടക്കുന്നു എൻ്റെ അരയിൽ വരൾച്ചു നിറഞ്ഞിരിക്കുന്നു എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല ഞാൻ ക്ഷീണിച്ചു അത്യന്തം തകർന്നിരിക്കുന്നു എൻ്റെ ഹൃദയത്തിലെ ഞരക്കം നിമിത്തം ഞാൻ അലറുന്നു കർത്താവെ എൻ്റെ ആഗ്രഹം ഒക്കെയും നിൻ്റെ മുമ്പിൽ ഇരിക്കുന്നു എൻ്റെ ഞരക്കം നിനക്കും അറിഞ്ഞിരിക്കുന്നതുമില്ല കർത്താവെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിൻ്റെ മുമ്പിലുണ്ട് എൻ്റെ നെടുവീർപ്പ് നിന്നിൽ നിന്നും അറിഞ്ഞിരിക്കുന്നതല്ല എൻ്റെ നെഞ്ചിരിക്കുന്നു ഞാൻ വശം കെട്ടിരിക്കുന്നു എൻ്റെ കണ്ണിൻ്റെ വെളിച്ചവും എനിക്കില്ലാതെയായി എൻ്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എൻ്റെ ബാധ കണ്ടു മാറി നിൽക്കുന്നു എൻ്റെ ചാർച്ചക്കാരും അകന്നു നിൽക്കുന്നു എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നെയ്യാക്കുന്നവർ കണിവയ്ക്കുന്നു എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ വേണ്ടാതനം സംസാരിക്കുന്നു അവർ ഇടവിടാതെ ചതിവു ചിന്തിക്കുന്നു എങ്കിലും ഞാൻ ചെക്കിടനെപ്പയാലെ കേൾക്കാതെ ഇരുന്നു വായ് തുറക്കാതെ ഉമ്മനെപ്പയാലേ ആയിരുന്നു ഞാൻ കേൾക്കാത്ത മനുഷ്യനെപ്പയാലേയും വായിൽ പ്രതിവാദമില്ലാത്തവനെപ്പയാലെയും ആയിരുന്നു യഹയാവേ നിങ്ങൾ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു എൻ്റെ ദൈവമായ കർത്താവെ നീ ഉത്തരം അരുളും അവർ എന്നെ ചൊല്ലി സന്ദേശിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കാൽ വഴുതുമ്പയാൾ അവർ എൻ്റെ നേരെ വമ്പു പറയുമല്ലോ ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു എൻ്റെ ദുഃഖം എപ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു ഞാൻ എൻ്റെ അകൃത്യത്തെ ഏറ്റുപറയുന്നു എൻ്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു എൻ്റെ ശത്രുക്കളയാ ജീവനും ബലവുമുള്ളവർ എന്നെ വെറുതെ പകയ്ക്കുന്നവർ പെരുകിയിരിക്കുന്നു ഞാൻ നന്മ പിന്തുടരുകയാൽ അവർ എനിക്ക് വിരയാധികളായി നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു യഹയാവേ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവമേ എന്നെ അടക്കുന്നിരിക്കരുതേ എന്റെ രക്ഷയാകുന്ന കർത്താവെ എൻ്റെ സഹായത്തിനു വേഗം വരയണമേ സങ്കീർത്തനം മുപ്പത്തിയെട്ട് അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ